നിങ്ങളിപ്പോ സൈഡിൽ ഒരു വീഡിയോ കാണുന്നുണ്ടാവും, രണ്ട് വീഡിയോ ഉണ്ട്. ഇതാണ് നമ്മുടെ നിവിൻ പോളിക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ള ഇരയാക്കപ്പെട്ടുള്ള പെൺകുട്ടി. മുഖം നമുക്ക് കാണിക്കാൻ യാതൊരു നിർവാഹവുമില്ല. പല ആളുകളും കാണിക്കുന്നുണ്ട്. അവർക്ക് ലീഗലായിട്ട് ഇതിന്റെ പ്രശ്നങ്ങൾ അറിയാത്തത് കൊണ്ടാണ്. ഈ ഒരു പെൺകുട്ടി ഇപ്പോഴും ഇരയാണ്. ആ ഒരു കാര്യം കോടതിയിലെത്തി അതിന് ഒരു തീർപ്പാവുന്നത് വരെ പ്രശ്നമാണ്. ഓക്കെ, ഇവര് ദുബായിൽ അല്ലെങ്കിൽ ജി സി സിയിൽ ഏതൊരു സ്ഥലത്താണ് ഇവരിപ്പോ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവര് ഗൾഫിലായിരുന്നു എന്നുള്ള ഒരു കാര്യം തെളിയിക്കാനുള്ള ആകെ ഉള്ള രണ്ട് വീഡിയോ, അതുപോലെ രണ്ട് മൂന്ന് ഫോട്ടോ, അത് മാത്രമാണ് ഇവരെ സോഷ്യൽ മീഡിയയിലുള്ളത്. ഇവർ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒന്നും ഷെയർ ചെയ്യുന്ന ആളുകളല്ല എന്നുള്ള കാര്യം അത് ഞാൻ ഫുള്ളായിട്ട് പരിശോധിച്ചപ്പോൾ മനസ്സിലായി. പക്ഷെ എനിക്ക് ഇവരുടെ പോസ്റ്റുകളിൽ നിന്നും മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇവര് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിരണ്ടിന് നിവിൻ പോളി ഇട്ട ഒരു പോസ്റ്റ്, അതായത് ഒരു കാസ്റ്റിംഗ് കോളുമായി ബന്ധപ്പെട്ടുള്ള ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ ഒരു പോസ്റ്റ് അവർ ഷെയർ ചെയ്തതാണ് നിങ്ങൾ കാണുന്നത്. ഇത് ഇവന്റെ ഉഡായിപ്പാണ്, കാസ്റ്റിംഗ് കാള് എന്ന് പറഞ്ഞ് പെൺകുട്ടികളെ ഡീറ്റെയിൽസ് കിട്ടുവാൻ വേണ്ടിയാണ്, സെക്സ് ലൈവ് ആക്കി ഉപയോ ഉപയോഗിക്കാൻ വേണ്ടി ആണിത് ചെയ്യുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഇതൊക്കെ നിങ്ങൾ വായിച്ചതും കേട്ടതൊക്കെ ആവും. പക്ഷെ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഗൾഫിലും നാട്ടിലും ഉണ്ടായിട്ടുള്ള ആ ഒരു സമയത്ത് എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തെ ചർച്ച ചെയ്യാതിരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ നിവിൻ പോളിയുടെ പേര് മാത്രം വലിച്ചിഴക്കുന്നത് എന്തുകൊണ്ടാണ് എന്നൊക്കെ ഒന്ന് പരിശോധിച്ച് പോവാം എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇവരെ കൊണ്ട് ആരെങ്കിലും ഇത് ചെയ്യിക്കുന്നതാണോ എന്നൊന്നും അറിയില്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ആറാം തീയതി ഇവരൊരു പോസ്റ്റ് ഇട്ടിരുന്നു. എ കെ സുനിൽ, നിവിൻ പോളി എന്നിവർ ചേർന്ന് നടത്തുന്ന പി ആർ വർക്കാണെന്ന് പറഞ്ഞിട്ട് പ്രമുഖരെ ഹണി ട്രാപ്പിലാക്കുന്ന കഞ്ചാവ് ദമ്പതികൾ എന്ന് പറയുന്ന ഒരു പോസ്റ്റ്, അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞ ഡേറ്റുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ആറാം തീയതി അവര് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിവിൻ പോളിക്കെതിരെയൊക്കെയാണ് കേസ് കൊടുത്തിട്ടുള്ളത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇങ്ങോട്ടുള്ള കുറച്ച് രേഖകൾ ഇവരുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇവരിട്ടിട്ടുണ്ട്. അതായത് ഇവര് നാട്ടിലുണ്ടായിരുന്ന സമയത്തെക്കുറിച്ചും ഗൾഫിലുണ്ടായിരുന്ന സമയത്തെക്കുറിച്ചും നിവിൻ പോളി കൂടെ ഉണ്ടായിരുന്നു എന്ന സമയത്തെക്കുറിച്ചുമുള്ള ഒരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ട്. അത് തീർക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിനാലാം തീയതി അവര് അവരുടെ വീട്ടിലെ വാഹനം നേരാക്കുന്ന ഒരു വീ ഒരു ഫോട്ടോയാണ് നിങ്ങൾ കാണുന്നത്. ഒരു വീഡിയോന്റെ സ്ക്രീൻഷോട്ടാണ്. അത് കഴിഞ്ഞ് ഇവര് നേരെ ജനുവരി കഴിഞ്ഞു, നേരെ ഇവര് ഗൾഫിൽ പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ഇവര് ഗൾഫിലാണുള്ളത്. ആ രണ്ട് വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, അത് ഏപ്രിൽ ഇരുപത്തിനാലും പതിനേഴിനൊക്കെ എടുത്ത വീഡിയോസ് ആണ്. അത് കഴിഞ്ഞ് ഇവര് ജൂൺ പത്താം തീയതി ഇവരുടെ പ്രൊഫൈൽ പിക്ചറും ഗൾഫിലുള്ള ഒരു പിക്ചറാണ് വെച്ചിട്ടുള്ളത്. അത് ഇനി നാട്ടിലുള്ള സമയത്ത് മാറ്റിയതാണോന്ന് അറിയില്ല, പക്ഷെ അതിന്റെ മുന്നിലും പിന്നിലും പിന്നെ വേറെ വീഡിയോസ് ഒന്നുമില്ല.
അത് കഴിഞ്ഞ് നവംബറിലേക്ക് കടക്കുകയാണ് നേരിട്ടിട്ട്. നവംബർ മാസവും ഡിസംബർ മാസവുമാണ് നിവിൻ പോളി ഇവരെ പീഡിപ്പിച്ചതെന്നാണ് പറയുന്നത്, അല്ലെ? Nivin Pauly അടങ്ങുന്ന ആറു പേർ എന്നാണ് പറയുന്നത്. നിവിൻ പോളി ആറാം പ്രതിയാണ്, എന്നാൽ അദ്ദേഹത്തിന്റെ പേര് തന്നെയാണ് മുന്നിൽ എല്ലാവരും വെക്കുന്നത്. നമ്മൾ നിവിൻ പോളിയുടെ കാര്യം മാത്രമാണ് പരിശോധിക്കുന്നത്. അത് കഴിഞ്ഞ് മറ്റുള്ള ആളുകളിലേക്ക് നമുക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ആറാം തീയതി ഇവരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു അരുവി എന്തോ ഒരു സാധനം അതിൽ ചാടാൻ നിൽക്കുന്നത്, ഞങ്ങളുടെ നാട്ടിൽ ചോല എന്നൊക്കെയാണ് ഇതിന് പറയുക. അതിൽ ചാടാൻ നിൽക്കുകയാണ്. ആ ചാടാൻ നിൽക്കുന്ന പോസ്റ്റിന്റെ അടിയിൽ ഒരാളൊരു കമന്റ് ഇടുന്നുണ്ട്, ഇത് എവിടെയാണ് സ്ഥലം? കറക്റ്റ് എന്താണ് സ്ഥലത്തിന്റെ ഇഞ്ചത്തൊട്ടി എന്ന് പറയുന്ന ഒരു സ്ഥലം, ഇഞ്ചത്തൊട്ടി എന്ന് പറയുന്ന സ്ഥലം, അതായത് കേരളത്തിൽ. നവംബർ ഇരുപത്തി ആറാം തീയതി ഇവര് കേരളത്തിലുണ്ട്. നവംബർ ഇരുപത്തി എട്ടാം തീയതിയും ഇവര് കേരളത്തിലുണ്ട്. അത് കഴിഞ്ഞ് ഡിസംബറിലേക്ക് നേരെ കടക്കുകയാണ്. ഡിസംബർ, അതായത് ഇത് കഴിഞ്ഞ മാസം ഇരുപത്തി എട്ട് വരെ ഇവർ നാട്ടിലുണ്ട്. അത് കഴിഞ്ഞ് ഡിസംബർ ഒന്നാം തീയതി നാട്ടിലുണ്ട്. ബർത്ത്ഡേ ആഘോഷമാണ്, ഒരു ഫാമിലി ഫോട്ടോ ആണ് നിങ്ങൾ ഇപ്പൊ കാണുന്നത്. അത് കഴിഞ്ഞ് ഡിസംബർ മൂന്നാം തീയതിയുടെ ഒരു ഫോട്ടോ, ഇവരെ ഒരു സ്ഥലത്ത് ഇരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്ത് അവരൊരു വസ്ത്രം, ഒരു പച്ച വസ്ത്രം, പച്ചയാണാകെ, അങ്ങനെ ഒരു ഫോട്ടോ. അത് കഴിഞ്ഞ് ഡിസംബർ എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ എട്ടാം തീയതി ഇവര് അവരുടെ ആ ഒരു വാഹനവുമായിട്ട് ഏതൊരു ഫോറസ്റ്റ് ഏരിയയിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾ കാണുന്നുണ്ടാവും. അത് കഴിഞ്ഞ് ഡിസംബർ പതിമൂന്നാം തീയതി പിന്നെ ഒരു പോസ്റ്റ് വരുന്നത് അവരൊരു പഴയ ഒരു സ്റ്റോറി ഷെയർ ചെയ്യുന്നതാണ്. അതായത് ബർത്ത്ഡേ അങ്ങനെ എന്തോ ഒരു സംഭവത്തിന്റെ എന്തോ ഒരു സെലിബ്രേഷൻ ത്രീ ഇയേഴ്സ് എഗോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം അത് ഷെയർ ചെയ്യുന്നതാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വേറെ ഫോട്ടോ ഒന്നുമില്ല. അതിനർത്ഥം രണ്ടായിരത്തി ആ ഡിസംബർ പതിനാലാം തീയതി ഇവര് നാട്ടിലുണ്ടായിരുന്നോ ഗൾഫിലായിരുന്നോ എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. കാരണം ഇവര് ഡിസംബർ ഒന്നിന് നാട്ടിലുണ്ട്, ആ ഒരു ഫോട്ടോ അവർ ആ ബർത്ത്ഡേ ആഘോഷിക്കുന്നുണ്ട്. ഡിസംബർ മൂന്നിനുണ്ട്, ഡിസംബർ എട്ടിനുണ്ട്. പെട്ടെന്ന് ഒരു ഡിസംബർ പതിമൂന്നാം തീയതി ഒരു പോസ്റ്റ് ഇട്ടിട്ട് പിന്നെ ഇൻവിസിബിളാ. പിന്നെ അവരെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ വല്ലപ്പോഴും എന്തൊക്കെ ഇടുള്ളൂ. ഓക്കെ, അപ്പൊ ആ ഒരു ഡേറ്റ് ആണ് ഇവർ പറയുന്നത്. പതിനാല്, പതിനഞ്ച്, പതിനാറ് ദിവസങ്ങളിലാണ് നിവിൻ പോളി തന്നെ പീഡിപ്പിച്ചതെന്ന് പറയുന്നത്. അപ്പൊ ഡിസംബർ എട്ടാം തീയതിയോ ഒമ്പതാം തീയതിയോ ഗൾഫിൽ പോയിട്ട് പതിനേഴാം തീയതി തിരിച്ചു വന്നു എന്നുള്ള സംഭവമാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അവർ പറഞ്ഞൊരു കാര്യത്തിൽ ഒരു ഹോട്ടലിന്റെ പേര് പറയുന്ന ഹോട്ടലിലായിരുന്നു നിവിൻ പോളി എന്നെ പീഡിപ്പിച്ചത് എന്ന് പറയുന്നുണ്ട്. അത് നിവിൻ പോളി ആ ഹോട്ടലിലല്ല അവിടെ നിന്നത് എന്നുള്ള കാര്യം പറയുന്നു. ഇവര് പറഞ്ഞ ഡേറ്റുകളൊന്നും കറക്റ്റ് അല്ല. അതുകൊണ്ട് വലിയ ഒരു പ്രശ്നം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പാർവതി കൃഷ്ണ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഫിലിമില് അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞൊരു ചെറിയ ക്ലിപ്പ് ഉണ്ട്, അതെന്തായാലും ഒന്ന് കേൾക്കാം. അതിൽ
ഈ പറയുന്ന ഡിസംബർ ഫോർട്ടീൻത് എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് ശേഷത്തിൽ ഞാൻ അഭിനയിച്ച ഒരു ദിവസമാണ്. കാരണം ഞാൻ ഒറ്റ ദിവസം ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അപ്പം രാവിലെ മുതൽ ഏകദേശം ഒരു ഉച്ച വരെയും, ഒരു നിയർലി ഒരു മൂന്ന് മണി വരെയും ഞങ്ങൾക്ക് അവിടെ ഷൂട്ട് ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് അവരടുത്തൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തതൊക്കെ. അപ്പം ഈ ഒരു ടൈമിലെല്ലാം നിവിൻ ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ട്, കാരണം ഞങ്ങളുടെ ഒരു കോമ്പിനേഷൻ സീനാണ്.
ഓക്കെ, അതിന് നമ്മളൊരു വട്ടം കേട്ടതാണ്, പറയേണ്ടതായിട്ടൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഡിസംബർ എട്ടാം തീയതി അവസാനമായിട്ട് അവരൊരു പോസ്റ്റ് ഇട്ടത്. അത് കഴിഞ്ഞ് ഡിസംബർ പതിമൂന്നാം തീയതി അവരൊരു പഴയ ഒരു ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് അത് ഷെയർ ചെയ്യുകയാണ്, അത് ഗൾഫിൽ നിന്നാണോ നാട്ടിൽ നിന്നാണോ അറിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ജൂൺ പതിനഞ്ചാം തീയതിയാണ് അവിടെ ഒരു പോസ്റ്റ് വരുന്നത്. ഇവര് എന്തോ കൊടംപുളി എന്താ അറിയില്ല, ഒരു ഇത് പൊട്ടിക്കാൻ വേണ്ടി കയറുന്നതോ അങ്ങനെ എന്തോ ഒരു കോണിയുടെ മുകളിലൂടെ കയറുന്ന ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ചാം തീയതിയാണ്. പിന്നെ അതൊക്കെ ഒരുപാട് കഴിഞ്ഞ് ജൂണൊക്കെ കഴിഞ്ഞ് ജൂൺ പത്തൊമ്പതാം തീയതി സോറി ജൂൺ പത്തൊമ്പതാം തീയതി പിന്നെ അവരൊരു പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റിൽ കൃത്യമായിട്ട് പറയുന്ന കാര്യം എന്താ വെച്ചാൽ നിവിൻ പോളിയുടെ ആ പോസ്റ്റ് വീണ്ടും റീ അവർ ഷെയർ ചെയ്തതാണ്. ആ ഷെയർ ചെയ്യുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ അതേ സംഭവം തന്നെ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇതിൽ നവംബറിലാണ് ഇവർ ചെയ്തത് എന്ന് പറയുമ്പോൾ നവംബറിൽ ഇവർ നാട്ടിലുണ്ട്. ഡിസംബറിലാണെന്ന് പറയുമ്പോൾ ഡിസംബർ എട്ട് വരെയുള്ള ഫോട്ടോസേ നമ്മൾ കണ്ടിട്ടുള്ളൂ, ഡിസംബർ എട്ട് വരെ. അത് കഴിഞ്ഞ് പിന്നെ ജനുവരിയിലേക്ക് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫോട്ടോസൊക്കെ കാണുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു സമയം നമുക്കറിയില്ല അവർ ഗൾഫിൽ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പോലീസുകാർ കണ്ടെത്തേണ്ട കാര്യമാണ്. ഇനി പോലീസുകാർ കണ്ടെത്തിയാൽ പോലും നിവിൻ പോളി നാട്ടിലാണ്. അപ്പൊ നിവിൻ പോളിയെ ഇതിൽ മനഃപൂർവ്വം എന്തിനാ പെടുത്തിയതെന്ന് നമുക്കറിയില്ല. ആ ഒരു കാര്യത്തിൽ ഒരു പത്രത്തില് അല്ലെങ്കിൽ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്ന ഒരു വാർത്തയുടെ ഒരു കഷ്ണമാണ്. യുവതിയുടെ ആദ്യ പരാതി ലഭിച്ചപ്പോൾ പോലീസ് അന്വേഷണം നടത്തി ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തിയതാണ്. നിവിൻ പോളി അടക്കം ആറു പേർക്കെതിരെയാണ് ഊന്നുകൽ പോലീസ് കേസെടുത്തത്. നിവിൻ ആറാം പ്രതിയാണ്. കോട്ടയം സ്വദേശി ശ്രേയ, സിനിമാ നിർമ്മാതാവ് തൃശൂർ സ്വദേശി എ കെ സുനിൽ, എറണാകുളം സ്വദേശികളായ ബിനു, ബഷീർ, കുട്ടൻ എന്നിവരാണ് മറ്റു പ്രതികൾ. ഓക്കെ, ഇതില് ആറാം പ്രതിയുടെ പേര് എപ്പോഴും മുന്നിൽ തന്നെയാണ് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ആറാം പ്രതിയായ നിവിൻ പോളിയുടെ പേര് ഏറ്റവും ഫ്രണ്ടിലാ, ഒന്നാം പ്രതിയുടെ പേരൊന്നും അവിടെയൊക്കെ താഴത്തിട്ടുക. അപ്പൊ ആരാണ് ഈ പ്രതികൾ എന്ന് ഞാൻ അന്വേഷിച്ചു പോവുകയാണ്. അന്വേഷിച്ചപ്പോ ഇവരെ കുറിച്ചിട്ട് അഞ്ചു പേരെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ്, നിവിൻ പോളിയും കൂടി ഒഴിച്ചു നിർത്തിയ നാല് പേരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുന്നില്ല. ഈ എ കെ സുനിൽ എന്ന് പറയുന്ന മനുഷ്യൻ, അയാൾ സിനിമകൾ ഒരുപാട് പ്രൊഡ്യൂസൊക്കെ ചെയ്ത, കോ പ്രൊഡ്യൂസറൊക്കെ ആയിട്ട് നിന്ന് ചെയ്തിട്ടുള്ള. അപ്പൊ ഞാൻ അയാളെ കുറിച്ച് അന്വേഷിച്ചു. അപ്പൊ മലയാള ലൈവ് ന്യൂസ് എന്ന് പറയുന്ന ഒരു ചാനൽ, ഒരു ചെറിയ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ മാത്രമാണ് ആ ഒരു വാർത്ത വരുന്നത്. എന്തുകൊണ്ടാണ് ഇവിടുത്തെ വലിയ ചാനലുകൾ ഇത് സംസാരിക്കാത്തതെന്ന് എനിക്കറിയില്ല. ധനലാഭത്തിനും ബിസിനസ് നശിപ്പിക്കാനുമുള്ള ചീപ്പായ മാർഗം. ഇത്തരക്കാരെ എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കണം. യുവതിയുടെ ലൈംഗിക പീഡന ആരോപണത്തിൽ പ്രതികരണവുമായി ചലച്ചിത്ര നിർമ്മാതാവ് എ കെ സുനിൽ എന്ന് പറയുന്ന മനുഷ്യൻ അയാളൊരു ഇത് കൊടുത്തതാണ്. ഞാൻ ഫുള്ള് വായിക്കണമൊന്നുമില്ല, കാരണം ഇയാൾ പറയുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ അയാളെ മനഃപൂർവ്വം നുണ പറയുന്നതാണ് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് Nivin Pauly നാട്ടിലുണ്ടായിരുന്നോ ഗൾഫിലായിരുന്നോ എന്നുള്ള കാര്യം നമ്മൾ വലിയ രീതിയിൽ ആഘോഷിച്ച് തെരഞ്ഞു നോക്കിയത്? എന്തുകൊണ്ട് എ കെ സുനിലിനെ പോലെയുള്ള ഇവര് പറയുന്ന പ്രധാനമായിട്ട് പറയുന്ന ബാക്കിയുള്ള പ്രതികളെ കുറിച്ച് എന്തുകൊണ്ട് ആരും ചർച്ച ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ന്യൂസ് ചാനലുകൾ പോലും നിവിൻ പോളിയുടെ പിറകിൽ മാത്രം പോകുന്നു എന്നുള്ളതാണ്. ഇത് ഈ ഒരു പെൺകുട്ടി ഡിസംബർ പ എട്ടാം തീയതി വരെ പോസ്റ്റ് ഇട്ടുള്ളൂ. അതിനുശേഷം പിന്നെ ജനുവരിയിലാണ് പോസ്റ്റ് ഇട്ടുള്ളത്. നിവിൻ പോളിയെ റിലേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞ് അത് അവസാനിപ്പിക്കാൻ വരട്ടെ. ഈ ഒരു ബാക്കിയുള്ള ആളുകളെ കുറിച്ച് എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? അവരാരാണ്? അവരെ കുറിച്ച് ചർച്ച ചെയ്യുന്നത് വരെ നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക തന്നെ വേണം, അല്ലെ? അതത്രയേ ഉള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാള് ഒരു ഫേക്ക് അലിഗേഷൻ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പോലീസ് അത് അന്വേഷിക്കുമല്ലോ. എന്തുകൊണ്ട് നിവിൻ പോളിയുടെ കാര്യം മാത്രം നോക്കിയിട്ട് ആ കേസ് തള്ളി മാറ്റി എന്നുള്ളതാ. ബാക്കിയുള്ള ആളുകളും ആരാണ് എന്താണ് എന്ന് അറിയണ്ടേ? എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇത് ചർച്ചയാണ്. സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് ഇപ്പൊ കൂടുതൽ ചർച്ച ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും, എന്താണ് ഇതിന്റെ പിന്നിലെന്ന് അറിയാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും എന്ത് വേണം? ബാക്കിയുള്ള ആളെ കുറിച്ച് അന്വേഷണങ്ങൾ വേണം. നമ്മളെല്ലാവരും Nivin Pauly കുറ്റക്കാരനല്ല എന്ന് കാര്യങ്ങൾ വാദിക്കുന്നു. അതിന് തെളിവുകൾ നമ്മൾ അദ്ദേഹം ആ ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള തെളിവുകളും പിന്നെ ആ ഒരു യുവതി കൊടുത്ത മൊഴിയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ആ ഹോട്ടലിന്റെ പേര് അത് പ്രശ്നമാണ്, Nivin Pauly അവിടെ ഉണ്ടായിരുന്നു പറഞ്ഞ സ്ഥല സമയം പ്രശ്നമാണ്, ഒക്കെ പ്രശ്നം. അതുകൊണ്ട് Nivin Pauly ഇതിൽ ഇല്ല എന്നുള്ള കാര്യം നമ്മൾക്ക് ഓക്കെ, നമ്മൾ ഉറപ്പിച്ചു. പക്ഷെ എന്തുകൊണ്ട് ബാക്കിയുള്ള ആളുകളെ കുറിച്ച് പറയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മൂന്ന് മൂന്നര ലക്ഷം ആൾക്കാർ കണ്ടത്. അതായത് ഈ ഒരു യുവതിയുടെ ഭർത്താവിന്റെ സ്വഭാവത്തെ കുറിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് എന്തുകൊണ്ടാണ് ചെയ്തത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചതെന്ന് അന്വേഷിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളാണ് നമ്മൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെ പോസ്റ്റുകളിലൂടെ തന്നെ അത് വ്യക്തമാണ്. പക്ഷേ ആ ഒരു പോസ്റ്റ് ഞാൻ ആ വീഡിയോ ചെയ്തതിന് അയാള് എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടാവും. Rarereels എന്ന യൂട്യൂബ് ചാനൽ ഞാൻ പണ്ട് ഇട്ട തെറി പോസ്റ്റുകൾ ചേർത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വളരെ നല്ല അവതരണം. എന്നെ കുറിച്ച് വിശദമായി പറയുന്നു, എല്ലാവരും പോയി കാണണം. വീഡിയോയിലില്ലാത്ത അതിൽ കൂടിയ തെറി പോസ്റ്റുകൾ ഓൺലി മീ ആയിരുന്നത് മാറ്റിയിട്ടുണ്ട്. ചാനൽ ചേട്ടൻ അതും കൂടി എടുത്ത് ഒരു വീഡിയോ കൂടി ചെയ്താൽ നന്നായിരുന്നു. ദയവ് ചെയ്ത് പൊന്നാര ബ്രോ, നിങ്ങളെ കുറിച്ചിട്ട് അറിയേണ്ടതൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ പോസ്റ്റുകളിൽ നിങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ള വലിയ തെറി കമന്റുകളും വലിയ തെറി സാധനങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. നിങ്ങളെ കുറിച്ചെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നിങ്ങൾ നിവിൻ പോളിയുടെ പേരിൽ കടിച്ചു തൂങ്ങിങ്ങനെ നിൽക്കാതെ നിങ്ങൾ കൊടുത്ത കേസിൽ എന്തെങ്കിലും തരത്തിലുള്ള എന്താ പറയാ ഒരു നിങ്ങൾക്കൊരു നീതി വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അത് തെറ്റായ മറ്റുള്ള ആളുകൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ള ആളുകളെ എന്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്നില്ല? മറ്റുള്ള ആളുകളെ കുറിച്ച് എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? ഓൺലി നിവിൻ Nivin Pauly, ആറാം പ്രതിയായിട്ടുള്ള Nivin Pauly, നിങ്ങൾ കൊടുത്ത കേസ് അടിസ്ഥാനത്തിലാണ് ആറാം പ്രതിയാവുന്നത്. ഒന്നാം പ്രതി, രണ്ടാം പ്രതി, മൂന്നാം പ്രതി, നാലാം പ്രതി, അഞ്ചാം പ്രതി, എവിടെ ആരാണ് ഇവരൊക്കെ? സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഞാൻ ഈ പറയുന്ന എ കെ സുനിൽ എന്ന് പറയുന്ന ആളുടെ സോഷ്യൽ മീഡിയ ഞാൻ കയറി നോക്കുമ്പോ അയാളുടെ പ്രൊഫൈൽ ലോക്കഡാ. അത് പ്രൊഡ്യൂസറാണ്, അവരുടെ പ്രൊഫൈൽ ലോക്കാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ് എനിക്ക് പൊക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ കുറെ ആളുകൾക്ക് അറിയാൻ കഴിയുമല്ലോ, അദ്ദേഹത്തിന്റെ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആളുകൾക്ക് അയാളുടെ പ്രൊഫൈൽ കാണാൻ കഴിയുമല്ലോ. അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊക്കി വരൂ. ഇതിപ്പോ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ നിവിൻ പോളി ഇതിൽ തെറ്റുകാരനല്ല എന്ന് കണ്ടെത്തുമ്പോ ഇതിൽ ശരിക്കും വല്ല തെറ്റുകാരുണ്ടോ എന്നും കൂടി നമ്മൾ കണ്ടെത്തണ്ടേ? അപ്പൊ അത് കൃത്യമായി അന്വേഷിക്കണം. കേസ് തള്ളിക്കളയുകയില്ല. നിവിൻ പോളി കൊടുത്തിട്ടുള്ളത് എന്നെ ആ ഒരു എഫ് I ആറിൽ നിന്നും എന്റെ പേര് മാറ്റണം എന്ന് മാത്രം അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം? ബാക്കിയുള്ള ആളെ കുറിച്ച് അന്വേഷിക്കണം. ഇതിപ്പോ എന്റെ മാത്രം ഒരു അഭിപ്രായമാണ്. ചിലപ്പോൾ മറ്റുള്ള ആളുകൾക്ക് ചിലപ്പോൾ അഭിപ്രായം ഉണ്ടാവില്ല. ചില ആളുകളുടെ കമന്റ് ഫുള്ള് പറയുന്നത് ഇവര് ഫാമിലി ഫുൾ ഫ്രോഡാണ് എന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്. എല്ലാം കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ അതല്ലല്ലോ കാര്യം. എന്താണ് എന്ന് നമ്മൾ അറിയണ്ടേ? അത് അറിയുന്നത് വരെ നമ്മൾ പരമാവധി ഈ ഒരു വീഡിയോയിൽ നിവിൻ പോളിയുടെ വിഷയം അവസാനിക്കുന്നിടത്ത് ഈ കേസ് അവസാനിക്കാൻ പാടില്ല. കൃത്യമായിട്ട് ആരാണ് എ കെ സുനിൽ, ആരാണ് ശ്രേയ, ആരാണ് വിപിൻ, ആരാണ് കണ്ണൻ, അങ്ങനെ കുറെ ആൾക്കാർ, ബഷീർ, അങ്ങനെ കുറെ ആളുകളെ പേര് പറയുന്നുണ്ടല്ലേ, കുട്ടനോ, അവരൊക്കെ കുറിച്ചിട്ടൊന്ന് അന്വേഷിക്കണം. സോഷ്യൽ മീഡിയയിൽ ഇവരെ കുറിച്ച് അന്വേഷിച്ചിട്ട് എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ഈ പ്രതികളെ കുറിച്ചിട്ട് ഒരു ഫോട്ടോ പോലും ഒരു മുഖ്യധാരാ മാധ്യമം പോലും കാണിച്ചിട്ടില്ല എന്നുള്ളത്. ഒരു ചാനലിലും ഇവരെ കുറിച്ചിട്ട് ഒരു ഫോട്ടോ കാണിക്ക, nivin Pauly ഫോട്ടോ വീഡിയോ കാണിച്ചുകൊണ്ടിരിക്കല്ലേ, ഒരു ഫോട്ടോയോ ഒരു ഡീറ്റെയിൽസോ എന്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോലും ചർച്ച ചെയ്യുന്നില്ല? അപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉള്ളതുകൊണ്ട് സിനിമാക്കാരിൽ കുറച്ച് ആളുകളെ കുറിച്ച് മാത്രം മതി എന്നുള്ളതാണോ? അങ്ങനെയല്ല. ഇതിൽ എല്ലാവരെ കാര്യങ്ങളും പറയുന്നുണ്ടല്ലോ. എന്തിനു പറയുന്നു? ഇപ്പൊ നടൻ മുകേഷിന് ജാമ്യം കിട്ടിയില്ലേ? അതേപോലെ ഇടവേള ബാബുവിന് ജാമ്യം കിട്ടിയില്ലേ? അവർക്ക് ജാമ്യം കിട്ടുന്ന സമയത്ത് അവരെ കുറിച്ചൊന്നും മിണ്ടുന്നില്ലല്ലോ. അതെന്താ? അവർ ചെയ്ത തെറ്റും അതാണ്, അത് ചെയ്തു എന്ന് പറഞ്ഞിങ്ങനെ വാശി പിടിക്കുന്നില്ലേ? അപ്പൊ മുകേഷിന്റെ കാര്യത്തിൽ എങ്ങനെയാണ് ജാമ്യം കിട്ടുന്നത്? മുകേഷിന്റെ കാര്യത്തിൽ മുകേഷിന്റെ ഒപ്പം സഹകരിച്ചുകൊണ്ട് യാത്ര ചെയ്തു, ഇന്ന ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോയി, അവിടുന്ന് അത് കഴിഞ്ഞു തിരിച്ച് അതേ ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോയപ്പോ കോടതി ചോദിച്ച ചോദ്യമാണ്, നിങ്ങൾ ആ റൂമിൽ നിന്ന് ഈ റൂമിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ സഹകരിച്ചിട്ട് തന്നെയല്ലേ ചെയ്തിട്ടുള്ളത്, പിന്നെ എങ്ങനെയാണ് ഇത് പീഡനമാവുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ ആ ഒരു സ്ത്രീ മുകേഷിന്റെ കയ്യിൽ നിന്നും പണം ചോദിച്ചു വാങ്ങാൻ ശ്രമം നടത്തിയതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരു വാർത്തയുടെ ഒരു ഭാഗം മാത്രം നോക്കി അത് അവസാനിപ്പിക്കരുത്. അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളൊരു വാർത്ത കേൾക്കുമ്പോൾ ആ വാർത്ത ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കണം. നമുക്ക് തെറ്റ് പറ്റിയാൽ നമ്മൾ തിരുത്തണം എന്നുള്ളതാണ്. ഞാൻ അങ്ങനെയാണ്, എനിക്കൊരു തെറ്റ് പറ്റി ഞാൻ തിരുത്തും. അപ്പൊ നിവിൻ പോളിയുടെ വിഷയത്തിൽ നിവിൻ പോളി അല്ല ഇതിലെ ഒന്നാം പ്രതി എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. മറ്റുള്ള പ്രതികൾ എന്താണ്, ആരാണ്? നിവിൻ പോളിയുടെ വിഷയത്തിൽ നമ്മൾ ഏത് ആർജവത്തോടു കൂടിയാണോ അന്വേഷണങ്ങൾ നടത്തിയത്? നമ്മളെല്ലാവരും ഇൻഡിവിജ്വൽ ആയിട്ട് അന്വേഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഡേറ്റ്, അദ്ദേഹം എവിടൊക്കെയാണ് നിന്നിരുന്നത്, അദ്ദേഹം ഗൾഫിൽ പോയിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കില്ലേ? എന്തുകൊണ്ട് മറ്റുള്ള പ്രതികളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കുന്നില്ല?
അന്വേഷിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാ. അപ്പോ ഇത് മുഖ്യധാര ചാനലുകൾ കൂടി ഒന്ന് ചർച്ച ചെയ്യണം. നമ്മൾ അതിന് പരമാവധി ഈ ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. നീതി കിട്ടേണ്ടത് ആർക്കാണോ അവർക്ക് കിട്ടണ്ടേ? നീതി അങ്ങനെ തട്ടിക്കളിക്കാനുള്ളതല്ലല്ലോ, കിട്ടേണ്ടവർക്ക് അത് കിട്ടണം. അതിനുവേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ പ്രതികരിക്കുക. അത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാൻ കഴിയുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.